അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സൗർ ഗുഹ കാണാൻ വേണ്ടിയുള്ളൊരു ഉദ്ദേശമായിട്ടാണ് രാവിലെ ഞങ്ങളെത്തിയത്. ഏകദേശം രാവിലെ സമയം 5:30 മണിയായി. അപ്പോൾ ഇവിടുന്ന് നടന്ന് കയറുകയാണ്.
ഈ പോയിന്റിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. സാധാരണഗതിയിൽ ഏകദേശം 1.5 മുതൽ 2 മണിക്കൂർ വരെ സമയമെടുത്താണ് നമുക്ക് മുകളിൽ എത്താൻ കഴിയുന്നത്.
എല്ലായിടത്തും പ്രാവുകൾ തന്നെയാണ്. ഇവിടെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന ആളുകൾ, തീറ്റ വിൽക്കുന്ന കച്ചവടക്കാർ, ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള കാഴ്ച. ഭാई सौर किधर है? उस पर?
टॉप बड़े
हाँ, वो पर। ओ
पहाड़ जूम कर लें।
बड़ा आखिर पहाड़, आखिर पहाड़।
this way.
हाँ।
हाँ यही है।
Okay okay okay, ഇൻഷാല്ലാ. ഇവിടെ കയറുന്ന സ്ഥലത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ബോർഡുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് സൗർമല കയറാൻ വേണ്ടി ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നാണ്. പിന്നെ അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടുകളിടാനോ മരത്തിൻ്റെ കൊമ്പൊടിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ ശരീരഭാഗങ്ങളൊന്നും പാറയിൽ ഉരക്കരുത് എന്ന് പറയുന്നുണ്ട്. കൂടാതെ അവിടെ നിന്ന് മണ്ണോ പൊടിയോ അല്ലെങ്കിൽ കല്ലോ മരത്തിൻ്റെ പീസുകളോ ഒന്നും താഴെയിട്ട് കൊണ്ടുവരരുത് എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞപ്പോൾ അവരുടെ കണ്ണു വെട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി 3 ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടിയ സൗർ ഗുഹ കാണാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 750 മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും.
കുറച്ച് കയറിയിട്ടുള്ളൂ. അപ്പോത്തിന് നമ്മളൊരു
ആ ഇവിടെ ഒരു പ്രത്യേക തരം കല്ലുകളാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ഈ നമ്മളെ സെഡിമെൻ്ററി റോക്കിൻ്റെ ഒക്കെ മാതിരിയുള്ള അടുക്കുകളായിട്ടുള്ള കല്ലുകളാണ് ഇവിടെ. പിന്നെ നടക്കുന്ന വഴിയിൽ ആളുകളെ പാദസ്പർശമായിട്ട് കുറേ തേഞ്ഞ് പോയതാണ്. പിന്നെ പൊടിയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളൊരു അമ്മൂമ്മയാണിത്.
ഇവിടെ ദാ കുറേ ആളുകൾ നല്ല ആവേശത്തിലാണ് മല കയറി വരുന്നത്. മല കയറി ശീലമുള്ളവർക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മുകളിലെത്താം എന്നാണൊരു മലകയറ്റ വിദഗ്ധൻ ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ എത്തിയപ്പം കല്ലിന്റെയും അതുപോലെ വഴീന്റെയൊക്കെ ഷേപ്പൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്വന്തം പേരെഴുതി വെക്കുന്ന പരിപാടി ഇവിടെയും കാണുന്നുണ്ട്. ഏതായാലും ഞാനൊരു മലയാളീന്റെ പേരും ഇവിടെ കണ്ടിട്ടില്ല.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരിയുള്ള തട്ടുകടകളുണ്ട്. വെള്ളവും ചെറിയ ജ്യൂസൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് കിട്ടും. ഇപ്പം ക്ലോക്ക് ടവർ ഏകദേശം നമ്മൾ ഉയരത്തിലേക്ക് എത്തി.
താഴെ കാണുന്ന ഈ റോഡിന് ത്വരീഖ് ലാത്തൽ നിതാഖൈൻ എന്നാണ് പേര്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളും ആയിഷ ബീവിയുടെ സഹോദരിയുമായ അസ്മാ ബീബി റളിയല്ലാഹു അൻഹ ആയിരുന്നു സൗർ ഗുഹയിലേക്ക് ഭക്ഷണം എത്തിച്ചിരുന്നത്. ഇവർ ഭക്ഷണമായി വരുന്നത് കണ്ട് ഒരിക്കൽ അബൂജഹൽ അത് തട്ടി താഴെയിട്ടെന്നും അപ്പോൾ അത് കെട്ടിയിരുന്ന കയറ് അഴിഞ്ഞതിനാൽ അവർ അവരുടെ അരപ്പട്ട അഴിച്ച് ഇത് പൊതിഞ്ഞു കെട്ടി സൗർ ഗുഹയിൽ എത്തിച്ചു. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അൻത സാത്തുൽ നിതാഖൈനി മിനൽ ജന്ന, അഥവാ നീ സ്വർഗത്തിൽ രണ്ടരപ്പട്ടയുള്ളവളായിരിക്കും എന്ന സന്തോഷവാർത്ത അറിയിച്ചു എന്നാണ് ചരിത്രം.
ഇതേമാതിരി തട്ടുകടകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. എന്തായാലും അവരിവിടെ ഇരിക്കാനുള്ള ഇങ്ങനെ കുറേ കാർപ്പറ്റൊക്കെ വിരിച്ച് ഒരു സൗകര്യമൊക്കെ ചെയ്തിരിക്കുന്നത് അത് തന്നെ വലിയ ഗുണമാണത്. അപ്പോൾ നമ്മളിങ്ങനെ സൗർ ഗുഹയിലേക്ക് പോകുന്ന വഴിയിൽ ഏകദേശം ഒരു 90% കയറ്റം കയറി എത്തി. അപ്പോഴാണ് ഇവിടെ ഒരു ചായക്കട കണ്ടത്. സാധാരണ നമ്മൾ പറയാറ് ചന്ദ്രനിൽ ചെന്നാലും ഒരു മലയാളിയുടെ ചായക്കട ഉണ്ടാവും എന്നാണ് പറയുള്ളത്. പക്ഷേ ഇത് മലയാളിയല്ല. അപ്പോൾ ഇവിടുന്ന് നല്ല സുലൈമാനി മറ്റേ എന്താ പറയുക നീമ്പു ചെറുനാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് കുടിച്ചപ്പോഴാണ് ഒരു ആശ്വാസമായത്. ആപ്കാ നാം?
मुदस्सिर। मुदस्सिर हुसैन।
മുദസ്സിർ. കഹാം സെ?
कश्मीर से।
കശ്മീർ സെ. ഓ, ശ്രീനഗർ.
जी जी।
ഓ ശരി. ഗംഭീര കാഴ്ചയാണ് പുറത്ത്.
ഇതൊക്കെ കണ്ടില്ല, ഒരു ഹിക്മത്തിൽ ഇങ്ങനെ വെച്ചിക്കാണ് ഇവിടെ. ഇങ്ങനെ പാറ, ഈ രണ്ട് പാറൻ്റെ മുകളിൽ ഇങ്ങനെ പാറ. ഇതാണെങ്കിൽ ഇങ്ങനെ ഏത് സമയത്തും വീഴും എന്നുള്ള രീതിയിൽ കാൻലിവറായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും പടച്ചവൻ്റെ മഹത്തായ ഒരു അത്ഭുത സൃഷ്ടി തന്നെയാണ് ഇതൊക്കെ. ഒരിക്കലെങ്കിലും ഈ സ്ഥലത്തൊന്നും വന്നിട്ടില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. അങ്ങനെ ഏകദേശം നമ്മൾ മുകളിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകൾ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നുണ്ട്.
നല്ല കാറ്റുള്ളത് കൊണ്ട് ഇവിടെ വല്ലാതെ ചൂട് അനുഭവപ്പെടുന്നില്ല.
ഇവിടെ അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളിപ്പോൾ ഏറ്റവും മുകളിലെത്തി. ഇവിടെ ദാ ഏരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ആളുകൾ ക്യൂ നിന്ന് ഇങ്ങനെ അതിൻ്റെ അടിയിലൂടെ വന്നിട്ട് ആണ് ഇങ്ങോട്ട് എത്തുന്നത്. ജബൽ സൗറിൻ്റെ ഏറ്റവും മുകളിലാണ് ഞാനുള്ളത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദാ ഒരു കൂറ്റൻ പാറുണ്ട്. അപ്പോൾ പാറിൻ്റെ അടിയിലൂടെയുള്ള ചെറിയൊരു ടണൽ പോലുള്ള സ്ഥലത്തൂടെ നൂണ്ട് അപ്പുറം എത്തിയിട്ടാണ് ശരിക്ക് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഒളിച്ചിരുന്ന ഗുഹ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു വഴി ഇങ്ങനെയാണ്. ഇതിലൂടെ ആളുകളിങ്ങനെ നൂണ്ട് പോകുന്നുണ്ട്. ഇതിലൂടെ പോകണം. ഇതിലൂടെ അങ്ങനെ അങ്ങോട്ട് കാണുന്നുണ്ട്. അപ്പുറം ചെന്നിട്ടാണ് ശരിക്കുള്ള സൗർ ഗുഹയിൽ എത്തുന്നത്. അപ്പം ഈ പാറ തന്നെ കണ്ടില്ല, ഇവിടെ വേറെ വലിയൊരു പാറയമ്മ ഇതിങ്ങനെ വെറുതെ വെച്ച മാതിരിയാണ്. ഇവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ടുള്ളൂ ഇത്. ഈ ഗുഹാമുഖത്താണ് ചിലന്ത് വല കെട്ടി അതുപോലെ പ്രാവുകൾ മുട്ടയിട്ടു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇവിടെ വെച്ച് പ്രാർത്ഥിക്കാനൊന്നും പാടില്ല, ഇതിന് പ്രത്യേകിച്ച് ഒരു പുണ്യമില്ല എന്നൊക്കെ ആണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉള്ളിൽ ആളുകൾ കിടക്കുന്നുണ്ട്, ഇരിക്കുന്നുമുണ്ട്.
ഇവിടെ കടക്കുന്ന ഭാഗം വളരെ ഇടുങ്ങിയതാണ്, പക്ഷെ ഉള്ളിൽ കുറച്ച് വിശാലത ഉണ്ട്. ആളുകൾ നിസ്കരിക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ സമയം വൈകുന്നത്. അല്ലെങ്കിൽ കണ്ടുപോവുകയാണെങ്കിൽ വേഗം അങ്ങോട്ട് പോകാൻ പറ്റും. ഇതാണിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു സ്വഭാവം. ഇവിടെ അങ്ങനെ ശരിക്കൊരു റാ പോലെ ഒരു ചിരട്ട കമഴ്ത്തിയതിൻ്റെ ഉള്ളിലുള്ള മാതിരിയാണ് എല്ലാ ഭാഗവും. ഇവിടെ ഈ ഭാഗം ഇവിടെ ടച്ചായിട്ടുണ്ട്, ഇവിടെ ടച്ചായിട്ടുണ്ട്. അപ്പുറത്ത് ചെറിയൊരു വെളിച്ചം വരുന്നുണ്ട്. ഇവിടെ ഒഴിവാണ്. ഒരു 3-4 ഭാഗമാണ് ഈ പാറയുടെ, ഒരൊറ്റ പാറ തന്നെയാണ്. അതിൽ 3-4 ഭാഗം ആണ് ഇവിടെ ഭൂമിയിൽ ടച്ചായിട്ട് നിൽക്കുന്നത്. ഇവിടുന്ന് മുന്നിലേക്ക് ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഉൾഭാഗം.
जबले सौर है, ये गारे सौर है।
അപ്പം ഇനി നമ്മളിതിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം ഞാനിവിടുന്ന് പുറത്തിറങ്ങി. ഇതാ ഇതൊരൊറ്റ പാറ തന്നെയാണ് ഇത്. ഇതിലുള്ള ഇവിടെ ചെറിയൊരു ദ്വാരമാണ്. അപ്പുറത്താണ് കുറച്ചും കൂടി വിശാലമായിട്ടുള്ള വഴി.
അപ്പോൾ സിദ്ദീഖ് തങ്ങൾ അകത്തോട്ട് കയറി എല്ലാം റെഡിയാക്കി റസൂലുള്ളാഹി തങ്ങൾ പിന്നെയാണല്ലോ വരുന്നത്.
ആ
തങ്ങൾക്ക് പറഞ്ഞു, നബിയെ അങ്ങ് ഇവിടെ നിൽക്കുക, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്ങൊരു സമൂഹമാണ്, അതുകൊണ്ട് വല്ല അപകടങ്ങളും നേരിടുന്നെങ്കിൽ എന്നിലേൽക്കട്ടെ.
ആ ആ ഓ
അപ്പോൾ സിദ്ദീഖ് തങ്ങൾ അകത്ത് കയറി അവിടുത്തെ വസ്ത്രങ്ങൾ കയറി ദ്വാരങ്ങളൊക്കെ അടച്ച് അവസാനം ഒരു വാതിൽ ദ്വാരമുണ്ടായിരുന്നു, അത് തൻ്റെ പേരുകൾ കൊണ്ട് അടച്ചു പിടിച്ചു.
കാൽവിരൽ കൊണ്ട്.
റസൂലുള്ളാഹി തങ്ങൾ അകത്തേക്ക് വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് കിടന്നുടങ്ങി ഉടനെ എന്ത് ചെയ്തു, ഉറങ്ങിപ്പോയി.
ഓ
അപ്പോൾ ഇതിനകത്ത് ഒരു പാമ്പ്, വലിയൊരു വിഷപ്പർ സർപ്പം താമസിച്ചിരുന്നല്ലോ.
ആ
കാരണം ആ സർപ്പം വേദഗ്രന്ഥങ്ങളിൽ നിന്ന് അറിഞ്ഞിരുന്നൊരു പ്രവാചകൻ വരാനുണ്ട്, അന്ത്യത്തിന്റെ പ്രവാചകൻ അപ്പൊ ഭാവിയിൽ വരുന്നുണ്ടെന്നറിയാം.
അതെ അതെ അതെ, ഭാവിയിൽ വരുമെന്നുണ്ട്.
അപ്പൊ അന്ന് ആ പാമ്പ് ദുആ ചെയ്ത് പടച്ചവനെ ആ പ്രവാചകനെ കാണിക്കാതെ തന്നെ മരിപ്പിക്കല്ലേ.
ഓ
താൻ കരുതിയിരുന്ന എല്ലാ ഗുഹകളും അടച്ചിരിക്കുക, റസൂലുള്ളാഹി കാണാനുള്ള ഒരു വഴിയില്ല.
ആ ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാ വാതിലുകളും മുട്ടി. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ സിദ്ദീഖ് തങ്ങളെ കാലിൽ വന്നൊന്ന് തൊട്ട് കാലനക്കിയില്ല, രണ്ടാമതും തൊട്ട് അനക്കിയില്ല, മൂന്നാമത്തെ കൊത്തിച്ചിരി ശക്തിയായാലായി വിഷം ഉള്ളിലേക്ക് കയറി.
ഓ ആ ശക്തിയിലായി. ഉം, ഉം.
എന്നിട്ട് സിദ്ദീഖ് തങ്ങൾ കടിച്ചു പിടിച്ചു കയറി, അനക്കിയില്ല.
ആ
റസൂലുള്ളാഹി തങ്ങൾ
ആ
പക്ഷേ നിയന്ത്രണം വിട്ടു കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണ് റസൂലുള്ളാഹി പറഞ്ഞു, ചിന്ത സിദ്ദീഖ്, ശത്രുക്കൾ വന്നോ?
ആ
ഇല്ല നബിയെ, എൻ്റെ കാലിലെന്തോ കൊത്തി, വിഷം വല്ലാത്ത എൻ്റെ ശരീരത്തിലേക്ക് കയറുന്നു, വല്ലാത്ത വേദനയാണ്.
ആ ആ
അപ്പോൾ സിദ്ദീഖ കാല് വലിക്കൂ സിദ്ദീഖ്.
ആ
ഇല്ല നബിയെ, അതൊരു വിഷമുള്ള വലിയ വിഷമുള്ള പാമ്പാണെന്ന് തോന്നുന്നു, അത് അങ്ങയെ ആക്രമിക്കുമെന്നോ എന്ന് ഞാൻ ഭയക്കുന്നു.
ആ
സിദ്ദീഖ മാറ്റൂ.
ആ
അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ആ കാലിലേക്ക് കാല് മാറ്റിയപ്പോൾ എന്ത് ചെയ്തു?
ആ
ആ റസൂലുള്ളാഹി തങ്ങൾ ഉമിനീര് കാലിലേക്ക് പുരട്ടുകയും
ആ
അപ്പോൾ അള്ളാഹു താല നമുക്കിവിടെ കയറാൻ ഭാഗ്യം നൽകി.
അതെ.
അള്ളാഹു താല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സിദ്ദീഖ് തങ്ങളെയും സംരക്ഷിച്ചതുപോലെ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബക്കാരെയൊക്കെ എല്ലാവിധ മുസീബത്തിൽ നിന്നും ഷെറിൽ നിന്നും ക്യാൻസർ പോലത്തെ മഹാരോഗങ്ങൾ അള്ളാഹു താല സംരക്ഷിക്കട്ടെ.
ഓക്കെ, ഇൻഷാ അല്ലാ. നിങ്ങളുടെ പേര്?
എൻ്റെ മുഹമ്മദ് അനസ് അൽ അസ്ലമി, കൊല്ലം.
എവിടെ? കൊല്ലത്തല്ലേ?
അല്ല, എനിക്ക് സർവീസ് ഉണ്ട്.
ആ ശരി. ഇത് ഉംറ ഹജ്ജ് സർവീസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ.
നിങ്ങൾ ദ്വാര.
ശരി, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാനിടയാവട്ടെ. ഓക്കെ. ഈ മലയുടെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഒരു കാളയുടെ രൂപം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് ജബൽ സൗർ എന്ന് പറയുന്നത്. പിന്നെയും പല അർത്ഥങ്ങളും ഇതിന് വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായി ചരിത്രവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ആളുകൾ അടിയിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറോളമൊക്കെ കയറിയിട്ടാണ് ഇവിടെ എത്തുന്നത്. പല ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് ഇപ്പോൾ ഹജ്ജിൻ്റെ സമയമായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. നല്ല കാറ്റാണ് ഇവിടെ, വെയിലുണ്ട്, അതേസമയത്ത് നല്ല കാറ്റുണ്ട്. അതാ ഇപ്പം അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഈ വഴീൻ്റെ ഭീകരത ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. ഇത്രയും സ്റ്റീപ്പാണ് ഇവിടെയൊക്കെ. അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ വന്ന് ഇനിതാ അടിയിലൂടെ അവിടെ ഇങ്ങനെ ടാർ റോഡ് പോലെ തോന്നുന്ന വഴിയിലൂടെയൊക്കെ പോയിട്ട് അവിടെ എത്തണം നമുക്ക്. ഇവിടെ അങ്ങനെ എത്തണം. ഇവിടെ എത്തുമ്പോൾ വഴീൻ്റെ സ്വഭാവമൊക്കെ മാറി. ഇനി ഒരു കണ്ടാ റോഡ് പോലെ തോന്നും, പക്ഷെ കുറച്ച് മണലാണ്, സ്ലിപ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ യെസ്, ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ
അതൊക്കെ വേണ്ടല്ലോ, ഞാൻ കുടിച്ചിട്ടേ നിങ്ങളെ പേരിൽ ദ്വാരക്കുണ്ട്.
അല്ലാ.